ആര്യനെ കണക്കിന് ശകാരിച്ച് ലാലേട്ടൻ. അനുമോളുടെയും ജിസേലിന്റെയും പ്രശ്നം നൈസായിട്ട് അങ്ങ് ഒതുക്കി തീർത്തോ? അതുപോലെ BIGGBOSS MALAYALAM SEASON 7 സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇന്നത്തെ സർപ്രൈസ് ആയിട്ടുള്ള ലാലേട്ടൻ്റെ എൻട്രിയിൽ ലാലേട്ടൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തീർത്തോ? ഈ വീക്കെൻഡ് ഇല്ലാത്തത് അത് ഒരു രണ്ട് എവിക്ഷൻ, അതായത് രണ്ടുപേരെ പുറത്താക്കാനുള്ള ഒരവസരമാണോ ഒഴിവാക്കിയത്? അതുപോലെ തന്നെ പുതിയ വൈൽഡ് കാർഡുകൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നതിൻ്റെ ഒരു സൂചന ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞില്ലേ? ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. സോ എന്തായാലും BIGGBOSS MALAYALAM SEASON 7 ആ ഒരു വീക്കെൻഡ് എപ്പിസോഡ് ഇല്ല, ലാലേട്ടൻ പുറത്തായതുകൊണ്ട് തന്നെ വീക്കെൻഡ് എപ്പിസോഡ് ഇല്ല. അപ്പോൾ സർപ്രൈസ് ആയിട്ട് ലാലേട്ടൻ ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നതും അതുപോലെ തന്നെ ആ ഒരു പ്രേക്ഷകരെ ബിഗ് ബോസ് ഹൗസിലുള്ള ആൾക്കാരെ പ്രശ്നങ്ങൾ നൈസായിട്ടങ്ങ് പരിഹരിച്ച കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ നെവിനോട് ഇനി ആരെങ്കിലും പുറത്തേക്ക് പോകണമെന്ന് പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവരെ പുറത്തേക്ക് അങ്ങോട്ട് പറഞ്ഞു വിടും എന്നുള്ള രീതിയിൽ പറഞ്ഞതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ എപ്പിസോഡിലുണ്ടായിരുന്നു. സോ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് ആര്യനോട്, അതായത് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ സംഭവിച്ചൊരു സംഭവമാണ്. ആ ഒരു തലയിൽ ആ ഒരു ഹെൽമെറ്റ് വെക്കാൻ പറഞ്ഞ സമയത്ത് ആര്യൻ കുറച്ച് കുറച്ച് അതിരുവിട്ട രീതിയിൽ ലാലേട്ടനോട് സംസാരിക്കും. അതിൻ്റെ പേരിൽ തന്നെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും ഒരുപാട് വിമർശനങ്ങൾ ആര്യന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആര്യന് ആ ഒരു ടൈമിൽ അതിപ്പം ആരാണെങ്കിലും അത് കണ്ടപ്പം മോനെ നീ എന്നെ ഊരുകയാണോ എന്നൊക്കെയുള്ള രീതിയിൽ ലാലേട്ടൻ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ വീക്കെൻഡ് എപ്പിസോഡിലും അത് ഹൈലൈറ്റ് ചെയ്ത് ലാലേട്ടൻ അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ എനിക്ക് നിങ്ങളോട് ആരോടും ഒരു ദേഷ്യം ഇല്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആര്യൻ്റെ ആ ഒരു നെഗറ്റീവ് അപ്രോച്ചിനെ പറ്റി ലാലേട്ടൻ അവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. അത് എല്ലാവർക്കും അത്രത്തോളം ഇഷ്ടപ്പെടില്ല, അതൊരു മോശം പ്രവണതയാണ്, ബിഗ് ബോസിനെ എതിർക്കുന്ന ആ ഒരു പ്രവണത എന്നൊക്കെയുള്ള രീതിയിൽ ലാലേട്ടൻ ഹൈലൈറ്റ് ചെയ്ത് ഈ കാര്യത്തെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മേക്കേഴ്സിന് അത് അത്രത്തോളം ഇഷ്ടപ്പെടുന്നില്ല ആര്യൻ്റെ ആ ഒരു അപ്രോച്ചും കാര്യങ്ങളും എന്നുള്ളത് വ്യക്തമാണ്. അത് തന്നെയാണ് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിലും അത് കുറച്ചും കൂടി ഡീപ്പായിട്ട് പറഞ്ഞത്. സോ ഈ മനസ്സിലാക്കി കളിച്ചാൽ ആര്യന് കുറച്ചും കൂടി മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ അടുത്ത വീക്കിൽ പെട്ടി കിടക്കെടുത്ത് പോകാം എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു ടോക്ക് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ നെവിൻ്റെ ആ ഒരു പുറത്തു പോകലിനെ ലാലേട്ടൻ അതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചത്, അതുപോലെ തന്നെ പുറത്തുനിന്ന് കാര്യങ്ങൾ അറിഞ്ഞിട്ടാണോ നെവിൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയെന്നൊക്കെയുള്ള ഒരു ചോദ്യങ്ങളൊക്കെ അവിടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. സോ ഈ ഷോ എന്ന് പറയുന്നത് ജനങ്ങൾ കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള ഒരു ഷോയാണ്. അപ്പോൾ ജനങ്ങളാണ് ഇതിൻ്റെ വിജയത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ പുറത്തു പോയിട്ട് കളി അറിഞ്ഞിട്ടാണ് ഉള്ളിൽ കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ആ ഷോയിൻ്റെ ക്രെഡിബിലിറ്റി പോകും. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തെ അവർ അങ്ങനെയല്ല എന്നുള്ള രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷാനവാസ് ആര്യൻ ഫൈറ്റ്, അതുപോലെ തന്നെ അനുമോൾ ജിസേൽ പ്രശ്നം, അനുമോൾ ജിസേൽ പ്രശ്നം ആ ഒരു കാര്യം കറക്റ്റായിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടുപേർക്കും രണ്ട് പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ടുപേരെയും 2 മണിക്കൂർ നേരത്തേക്ക് ജയിലിൽ ഇടാൻ, ഒരുമിച്ചിടാൻ. സോ ആ ഒരു പ്രശ്നം വളരെ രമ്യമായി തീർക്കാൻ ലാലേട്ടൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അനുമോളുടെ കയ്യിൽ നിന്ന് ജിസേലിന് ആ ഒരു പെട്ടി കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ആ ഒരു പ്രശ്നം വളരെ രമ്യമായി തീർക്കാനുള്ള ഒരു ശ്രമം ഇന്നത്തെ എപ്പിസോഡ് കാണുന്ന എല്ലാവർക്കും തോന്നിയിട്ടുണ്ടാവും. പിന്നെ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, ഇത് ഈ പ്രശ്നം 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 തന്നെ അങ്ങനെയല്ലേ ബിഗ് ബോസ് എന്ന് പറയുന്നത്. കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ഇപ്പോൾ ഒരു 3 ആഴ്ചയൊക്കെ കഴിഞ്ഞില്ലേ, ഇനി നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിനകത്തേക്ക് കൊണ്ടുവരിക, ചിരിച്ചും കളിച്ചൊക്കെ പോകാനുള്ള ആ ഒരു സമയം ആയി എന്നുള്ള രീതിയിൽ ലാലേട്ടൻ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒബ്വിയസ്ലി ബിഗ് ബോസ് ആണ്, ബിഗ് ബോസിൽ വഴക്കും കാര്യങ്ങളൊക്കെ വേണം. പക്ഷെ ഇത് എപ്പോഴും ഈ വഴക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രസം പോവും. പിന്നെ അതുപോലെ തന്നെ രേണു സുധീനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ക്യാമറേൻ്റെ മുന്നിൽ വന്നിട്ട് പോണം പോണം എന്ന് പറയുന്നില്ലേ, നിങ്ങൾക്ക് പോണോ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറയുന്നുണ്ട് ഇല്ല എനിക്ക് പോണ്ട എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡ് ഇതിൻ്റെ എൻഡിങ്ങിൽ അല്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിൻ്റെ എൻഡിൽ ലാലേട്ടൻ കുറച്ച് വന്യമായ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്, കുറച്ച് പുതിയ ആൾക്കാർ വരും എന്നുള്ള രീതിയിൽ തന്നെയാണ്. അപ്പം വൈൽഡ് കാർഡ് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു വീക്കെൻഡ് എപ്പിസോഡ് അവസാനിപ്പിച്ചപ്പം പറഞ്ഞത്. ഈ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഇടയിൽ തന്നെ ഫൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അനുമോളുടെ എന്തോ ഒരു സംഭവം ആര്യൻ ഒളിപ്പിച്ചു വെച്ചതും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളും ഷാനവാസ് ആ കാര്യങ്ങളെ പറ്റി പറയുന്നത്, അങ്ങനെ ഷാനവാസും നമ്മുടെ ആര്യനും തമ്മിൽ ഫൈറ്റ് ആവുന്നതും പിന്നെ അനീഷിനോടൊക്കെ ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ ചോദിക്കുന്നതൊക്കെ ഇന്നത്തെ എപ്പിസോഡിലുണ്ടായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഒരു ഫയർ കിട്ടിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഫയർ കിട്ടിയില്ലെങ്കിലും പക്ഷെ വളരെ നൈസായിട്ട് എല്ലാ കാര്യങ്ങളും ഈ വീക്കിലെ എല്ലാ കാര്യങ്ങളും നൈസായിട്ട് തൊട്ടും തൊടിയിച്ചും പറഞ്ഞിട്ട് തന്നെയാണ് ലാലേട്ടൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ടാസ്കുകളെ പറ്റി സംസാരിച്ചു, അങ്ങനെ എല്ലാത്തെ പറ്റിയും ഒരു രീതിയിൽ അങ്ങനെ സംസാരിച്ച് ആ ഒരു രീതിയിലാണ് ഇന്നത്തെ എപ്പിസോഡ് എൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇന്നത്തെ എപ്പിസോഡിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.